വേസ്റ്റ് വരെ കൈകൊണ്ട് വാരിയിട്ടുണ്ട്. അങ്ങനെ ജീവിച്ച ഒരു സുധിയുണ്ട്. ഈ ആ ഒരു സുധിക്ക് സത്യം പറയാൻ എൻ്റെ മക്കളെ കാഴ്ച വെച്ചിട്ട് സമ്പാദിച്ച് ഒന്നും ഞാൻ എൻ്റെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. മക്കളെ വെച്ച് പൈസ ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക. എത്ര കിട്ടിയാലും ഇല്ലേ ഇല്ലേ എന്ന് പരാതി പറയുന്നവർ ഈ വ്യക്തിയെ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമായിരിക്കും ഒരു ചിരി ഇരുചിരി വമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെ ജനമനസ്സുകളുടെ ഹൃദയം കീഴടക്കിയ Sudhimol എന്ന വ്യക്തി. ഇപ്പോൾ Sudhimol സുധിമോളുടെ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് വീഡിയോസ് ഇടുകയുണ്ടായി. ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. വീഡിയോ കണ്ടത് ഞാൻ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ്. കാരണം ഇത്രയും ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ജീവിക്കുമ്പോഴും അവരവരുടെ മുഖത്തെ ആ ചിരി മറച്ചു വെച്ചിട്ടില്ല. ചിരിയോടുകൂടിയാണ് അവരെല്ലാ കാര്യങ്ങളും എല്ലാവരുമായി ഷെയർ ചെയ്യുന്നത്. ആ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് കേട്ടാ നമ്മുടെ മുറ്റമാണ്. ആരും തെറ്റിദ്ധരിച്ചൊന്നും കളഞ്ഞേക്കരുത്. ഇത് നമ്മുടെ മുറ്റമാണ്. ചിലർക്ക് ഇത് തോടോ പുഴയോ വല്ലതൊക്കെ ആയിരിക്കുമെന്ന്. നമുക്ക് അകത്തോട്ട് പോകാം. നമ്മൾ പെരയൊക്കെ കാണണ്ടേ. വാ. ഇതുപോലെ വെള്ളമായിരിക്കും എപ്പോഴും. അത് കണ്ടോ, ഇതുപോലെ വെള്ളമായിരിക്കും ഫുൾ ടൈം ഇവിടെ. ഒരു സമയം പോലും നമുക്ക് വെള്ളമില്ലാത്ത സമയം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. എല്ലാവർക്കും തന്നെ മഴ പെയ്യുമ്പോഴൊക്കെ ആയിരിക്കുമല്ലോ വെള്ളം. നമുക്ക് അങ്ങനെയല്ല, ഫുൾ ടൈം ഇവിടെ വെള്ളമാണ് കേട്ടോ. പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുമായിരിക്കും കേട്ടോ എൻ്റെ കണക്കനുസരിച്ച്. ഇതേ ഇത് എൻ്റെ മൂത്തവര് കുഞ്ചനും അമ്മ അമീഷ അനീഷ കിടക്കട്ടില്. ഇപ്പൊ സുണ്ടപ്പം കിടന്നുറങ്ങാൻ അവിടെ സ്കൂളിൽ പോയേക്കോ. ഇത് നമ്മുടെ കുഞ്ഞൂസിന്റെ എൻ്റെ ബെഡാണ്. ഞങ്ങളുടെ അമ്മ മേടിച്ചിരുന്നൊരു പുതപ്പാണ് കേട്ടോ. അമ്മയുടെ ഓർമ്മക്കാട് സൂക്ഷിച്ചിരുന്ന ഒരു പുതപ്പാ. ഇത് വിരിച്ചാൽ ഞങ്ങൾ ചേട്ടായിക്ക് ഇത് വിരിച്ചാലേ ഉറക്കം വരുള്ളൂ. വെച്ചാൽ അടുക്കള, നമ്മുടെ ഏറ്റവും കൂടുതൽ ഒരു കിച്ചന് വേണ്ടത് അടുക്കളയാണ്. ബാ, ഇതാണ് നമ്മളെ അടുക്കള. ഒരാൾ ഞാൻ മാത്രം മതിയല്ലോ, ഞാൻ ഒരാളിൽ നിന്ന് വേവിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞങ്ങളെ സാമ്രാജ്യമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് വെച്ചാൽ ഇടയ്ക്ക് കാറ്റൊക്കെ കിട്ടാനായിട്ടാണ് കേട്ടോ. ഭയങ്കര ചൂട് കാലാവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, ഭയങ്കര ചൂടായിരിക്കും. ആ സമയം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ചൂട് ഏൽക്കാതിരിക്കാൻ വേണ്ടി കാറ്റടിക്കാനുള്ള ഹോളാണ് അത് ഞങ്ങൾ പ്രത്യേകം ഇട്ടിരിക്കുന്നതാണ്. അല്ലാതെ തന്നെ ഉണ്ടായതാണെന്ന് ആരും തെറ്റിദ്ധരിച്ച് കളഞ്ഞേക്കരുത്. പിന്നെ ഇത് കണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾ കിച്ചന് വെട്ടം വിളക്ക് കിട്ടാൻ വേണ്ടി ഇത് എന്നാ പറയുന്നത് ജനലായിരിക്കും എന്ന്. അല്ല, ഒരു ദിവസം ഇവിടെ കിടന്ന് ഞാൻ വലിയ ആള് കളിച്ച് നമ്മളെ ടി വിയിലൊക്കെ കാണത്തില്ലേ മുട്ടയൊക്കെ വറുത്ത് പൊക്കി അടിക്കുന്നത്. ആ പൊക്കി അടിക്കാൻ ശ്രമിച്ചതാണ്, തീ കയറി പിടിച്ച് മൊത്തം അവിടെ കത്തിപ്പോയി ഈ രണ്ട് വശത്ത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതായിട്ടൊക്കെ യൂസ് ചെയ്യുക, ജനലായിട്ട് യൂസ് ചെയ്യുവാണ് അങ്ങോട്ട്. പിന്നെ പോയി വലിയ വലിയ എഞ്ചിനീയർമാർ മാത്രം ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കളഞ്ഞത്. ഒരു പാത്രത്തട്ട് എൻ്റെ ബുദ്ധിയിൽ, എൻ്റെ കഴിവിൽ, എൻ്റെ ആയാസത്തിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. പ്രത്യേകം ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട ഗൈസ് ഇത് ഉണ്ടാക്കാനായിട്ട്. അഞ്ചോ ആറോ പത്തര കഷ്ണം മാത്രം മതി ഇത് ഉണ്ടാക്കണമെങ്കിൽ. പറഞ്ഞാൽ മതി കേട്ടോ, നിങ്ങളൊക്കെ വീട്ടിൽ സാധനം വേണം, ഞാൻ വന്ന് നീ അങ്ങോട്ട് വന്ന് ഉണ്ടാക്കി തരും. പ്രത്യേകിച്ച് വണ്ടിക്കാശൊന്നും തരണ്ട, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി തരും.
ഇതൊരു വീടെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ശരിക്കും ഇതൊരു ഷെഡാണ്. ആ ഷെഡ് ഇരിക്കുന്നതോ കുറേ വെള്ളത്തിന് നടുവില്. ആദ്യം ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചത് തോടിന് നടുക്ക് ആരോ എന്തോ ഷെഡ് അടിച്ച് വെച്ചേക്കുവാണെന്നാണ്. പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് സുധിമോളുടെ വീടാണെന്നത്. ആ വീട്ടിലെ ഓരോ കാര്യങ്ങളും ഓരോ സാധനങ്ങളും അവർ പരിചയപ്പെടുത്തുന്നത് എത്ര കോമഡിയോടുകൂടി ചിരിച്ചുകൊണ്ടാണ്. നിങ്ങളാണ് ഈ വിഷമത്തിൽ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പറയാൻ കഴിയുമോ? ഒരിക്കലും അവരവരുടെ ഇല്ലായ്മയെക്കുറിച്ച് പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുകയോ യാചിക്കുകയോ ചെയ്യുന്നതായിട്ട് ഞാൻ ഇതുവരെയും അവരുടെ വീഡിയോയിൽ കണ്ടിട്ടില്ല. ശരിക്കും Sudhimol ചേച്ചി ബിഗ് സല്യൂട്ട്, നിങ്ങളെ സമ്മതിക്കണം. ഇപ്പോഴെന്തായാലും കുറെ സുമനസ്സുകളുടെ സഹായത്തോടു കൂടി അവർ വസ്തു വാങ്ങാനുള്ള ഒരു പൈസ, ഒരു നാല് ലക്ഷത്തി സംതിങ് രൂപ അവരുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പൈസ കൊണ്ട് അവർ ഒരു വസ്തു വാങ്ങാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വസ്തു വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വസ്തുവിൽ ഒരു വീട് വെച്ചു കൊടുക്കാമെന്ന് ഏതോ സംഘടനക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ വസ്തു വാങ്ങാനുള്ള തെരച്ചിലാണ്. നല്ലൊരു വസ്തു അവർക്ക് ലഭിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആദ്യ നാളുകളിലൊക്കെ Sudhimol അവരുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും അതിൽ നിന്ന് എങ്ങനെ ഏണിങ്സ് നേടണ്ടേ എന്നുള്ള കാര്യം അവർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് echayanum echayatheem എന്ന യൂട്യൂബ് ചാനലിലെ റെബിനെയും വിനീഷയും അവർ പരിചയപ്പെടുന്നത്. അവരുടെ സഹായത്തോടു കൂടി Sudhimol അവരുടെ യൂട്യൂബ് ചാനലിൽ ചെറിയ മിനുക്കുപണികളൊക്കെ നടത്തി ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇടുന്ന വീഡിയോയുടെ അടിയിൽ കുറേ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. ഈ നെഗറ്റീവ് കമന്റ്സ് അവരുടെ ചിരിക്കുന്ന മുഖത്തെ കരയുന്ന ഭാവത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ സുധിമോൾക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ കേൾക്കാം.
എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം, അതൊക്കെ പിന്നെ പോട്ടെ, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നി അവരൊരു വാക്ക് പറഞ്ഞ്, അവർക്ക് കിടപ്പാടമില്ലെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും മക്കളെ പറയാൻ പറ്റാത്തൊരു വാക്ക്, മക്കളെ സൃഷ്ടിക്കുന്നതിന് കുറവൊന്നും ഇല്ലല്ലോ എന്ന്.
ആ, അതിന് മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്.
മക്കളെ മക്കളെന്ന് പറഞ്ഞാൽ അത് ദൈവം തരുന്നൊരു വരദാനമാണ്. ഞങ്ങൾ ആദ്യം എനിക്ക് ആ രണ്ട് ടിൻസ് ഒറ്റ ഇതില് ഒറ്റ പ്രസവത്തിൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായത് ഒരുമിച്ച്.
അതെ
ദൈവം നോക്കുമ്പോഴത്തേക്കും വിചാരിച്ചു രണ്ടെണ്ണം ഒരുമിച്ചിരിക്കട്ടെ, അവൾ ഒന്നിനല്ല ആഗ്രഹിച്ചത്, രണ്ടെണ്ണം ഒരുമിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവം എനിക്ക് ആ വാരിക്കോരി രണ്ട് മക്കളെ ഒരുമിച്ച് തന്നതാണ്.
അതെ,
അല്ല രണ്ടു മൂന്ന് പ്രാവശ്യം ഉണ്ടായ മക്കളല്ല അത്, അവർ ഒരുമിച്ച് സൃഷ്ടിച്ച് ദൈവം എനിക്ക് തന്ന, എനിക്ക് ഒരു പുണ്യം പോലെ നിധി പോലെ എനിക്ക് തന്നതാണ് എൻ്റെ മക്കളെ രണ്ടുപേരെ.
അതിനും വേണം ഒരു ഭാഗ്യം.
ആ അങ്ങനെ കിട്ടിയ മക്കളാണ്. അപ്പൊ അവര് മതി, ഇനി എനിക്ക് വേറെ മക്കളൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇനി അത് മതി എന്ന് ഓർത്തിരുന്ന സമയത്ത് ഞാൻ എന്റെ സ്റ്റാൻഡപ്പിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ദൈവം അറിയാതെ ഞങ്ങൾ അറിയാതെ കിട്ടിയ ഒരു മുതലാണ് ഞങ്ങളെ സുണ്ടപ്പൻ. അല്ലാതെ ഞങ്ങളിത് കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിച്ച് കിട്ടിയ ഒരാളല്ല സുണ്ടപ്പൻ. അപ്പൊ എന്താ ദൈവം ഞങ്ങളെ ഉള്ളിൽ എനിക്ക് തന്ന കുഞ്ഞാണ്. നമ്മൾ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് വന്നതാണ്. പക്ഷെ എന്റെ സുണ്ടപ്പന് ഇപ്പൊ ഞങ്ങൾ പുണ്യമാണ് കേട്ടോ. ചിലപ്പോ അവിടെ നാളിന്റെ ആണോ അല്ലെ അവിടെ നല്ലതിന്റെ ആണോ ഞങ്ങളിപ്പോ ഇങ്ങനെ രക്ഷപ്പെട്ട് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ മക്കള് എന്റെ മക്കള് കഴിഞ്ഞിട്ട് എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ചങ്ക് പൊട്ടി നടക്കുന്നതും ജീവിക്കുന്നതും ഈ ഓടുന്നതും എല്ലാം എന്റെ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പൊ എന്റെ മക്കളെ ഇതിൻ്റെ അകത്ത് വലിച്ചിഴക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കത് വിഷം. അവരെ സ്കൂളിൽ കാണുന്ന ടീച്ചർമാരുണ്ട്, ആ സ്കൂ കൂടെ പഠിക്കുന്നവരുണ്ട്. അത് കാണുമ്പോൾ എടി നിന്റെ അമ്മയൊക്കെ തെണ്ടിയല്ല ജീ നിനക്കൊക്കെ പേര്, അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കും. പതിനഞ്ച് വയസ്സുള്ള മക്കളല്ലേ, അവർക്ക് തിരിച്ചറിവായതല്ലേ.
അവരെ മനസ്സിൽ കുറേ ഒരു കുറേ വിഷമങ്ങൾ വരാം.
അത് എനിക്ക് അതെനിക്ക് ഭയങ്കര വിഷമം വന്നു.
അതെ.
മക്കളെ മക്കളെ കാണിച്ച് തെണ്ടി വിള സ്ഥലം ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി വന്നതിന് ശേഷമാണ് എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞ്.
മനുഷ്യരുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാതെ ഇങ്ങനെ ഹൃദയത്തിലുള്ള ദുഷിച്ച ഭാവങ്ങൾ എന്തിനാണ് നിങ്ങളിങ്ങനെ കമന്റ്സിലൂടെ എഴുതിയിടുന്നത്? Sudhimol നിങ്ങളുടെ ആരുടെയെങ്കിലും മുമ്പിൽ വന്ന് യാചിച്ചിട്ടുണ്ടോ? കൈ നീട്ടിയിട്ടുണ്ടോ? അവരുടെ മക്കളെ വളർത്താൻ വയ്യ, ഞങ്ങളെ സഹായിക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവർ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അവരുടെ ഇല്ലായ്മയിലും അവർ ചിരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള മനസ്സ് നിങ്ങൾക്കാർക്കും ഇല്ലേ? എന്തിനാണ് ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കൂടി ഇങ്ങനെ നിങ്ങൾ ഇതിനകത്തോട്ട് ഇഴക്കുന്നത്? ആ എന്ത് ചെയ്താ പഠിക്കുന്ന കുട്ടികള്, ആ കൊച്ചു കുട്ടികള്? Sudhimol തന്നെ സങ്കടത്തോടെ പറയുന്നു, ഞങ്ങൾക്ക് ആദ്യം ദൈവം നൽകിയത് രണ്ട് കുഞ്ഞുങ്ങളെ ഒരുമിച്ചാണ്. പിന്നെ രണ്ടാമത്തെ കുഞ്ഞ് നനച്ചിരിക്കാത്ത നേരത്താണ് ഞങ്ങളിലേക്ക് എത്തുന്നത്. ശരിക്കും മക്കളെന്ന് പറയുന്നത് ദൈവത്തിന്റെ ദാനമാണ്. അതെല്ലാവർക്കും ലഭിക്കണമെന്നില്ല. അത് മനസ്സിലാക്കുക. എത്ര ഇല്ലായ്മയിലും, ഇനി ഒന്നല്ല ഒൻപത് പേരാണെങ്കിലും എത്ര ഇല്ലായ്മയിലും സ്നേഹിക്കുന്ന മാതാപിതാക്കൾ അവരവരുടെ കുഞ്ഞുങ്ങളെ കൺമണി പോലെയാണ് കാക്കുന്നത്. ഒരിക്കലും Sudhimol നിങ്ങളുടെ ആരുടെയും മുമ്പിൽ വന്ന് കൈ നീട്ടിയിട്ടില്ല. ഇങ്ങനെ നിങ്ങൾ എങ്ങനെ നിങ്ങൾക്കൊക്കെ എങ്ങനെ നെഗറ്റീവ് കമന്റ് എഴുതാൻ തോന്നുന്നു? സങ്കടം തോന്നിപ്പോയി കേട്ടോ ഈ ഒരു കമന്റ്സ് ഒക്കെ വായിച്ചപ്പോഴും. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരും അവർക്ക് ഒന്നും കൊടുത്തില്ലേലും വേണ്ടില്ല, അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ ദുഷിക്കാതിരിക്കുക, അവരെ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ മുമ്പോട്ട് കൊണ്ടുവരിക. ഞാനും പ്രാർത്ഥനയോടെ സുധിമോളുടെ നല്ല ഉയർച്ചയ്ക്കായിട്ട് കാത്തിരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ ബൈ.